നമസ്കാരം സർ. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഒരു വിധി ഇറക്കി, മുസ്ലിം സ്ത്രീകൾക്ക് ആനുകൂല്യമായിട്ട് ജീവനാംശം കൊടുക്കണമെന്നാണ് ആ വിധിയുടെ വിധി വന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇത് ഗുണകരമാവില്ലേ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക്?
അർച്ചന, തീർച്ചയായിട്ടും മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ച് വളരെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ മാധ്യമങ്ങൾ പോലും അത് വേണ്ട രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിൻ്റെ കേസിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് അബ്ദുൾ സമദ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഒന്നോ രണ്ടോ കല്യാണം കഴിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്, സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ കല്യാണം കഴിച്ചതിന് ശേഷം ഈ അബ്ദുൾ സമദിൻ്റെ ഭാര്യ വിവാഹമോചനം നേടിയതിന് ശേഷം അവർ കുടുംബ കോടതി ചെന്നു. അപ്പോൾ കുടുംബ കോടതി ചെന്നപ്പോഴത്തേക്കും കുടുംബ കോടതി പറഞ്ഞു ജീവനാംശത്തിന് കുടുംബ കോടതി ഓർഡർ ഇട്ടു. അതായത് ജീവനാംശം എന്ന് പറഞ്ഞാൽ ആലിമണി, നമ്മൾ ഭാര്യ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ വേണ്ടി കൊടുക്കേണ്ടത്. അത് 20,000 രൂപയാണ് ആദ്യം പറഞ്ഞത് കുടുംബ കോടതി. അപ്പോൾ അതിനുശേഷം പിന്നെ മറ്റു പല കോടതികളും കയറി ഇറങ്ങി. അതായത് അതിൻ്റെ മുകളിലുള്ള മജിസ്ട്രേറ്റ് കോർട്ടും പിന്നെ കോടതികളൊക്കെ ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിലെത്തിയപ്പോൾ തെലങ്കാന ഹൈക്കോർട്ട് ഓർഡർ ഇട്ടത് താൻ തൽക്കാലം ഒരു 20,000 രൂപ കൊടുക്കണ്ട, കാരണം പുള്ളിക്ക് അത്ര വരുമാനമില്ല, പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ അത് കൊടുക്കണ്ട, പകരം 10,000 രൂപ വീതം ഡെയിലി മാസം കൊടുക്കൂ എന്ന് പറഞ്ഞു.
10,000.
അപ്പോൾ ഈ 10,000 രൂപ വീതം കൊടുക്കൂ എന്ന് പറഞ്ഞതിന് ശേഷം പുള്ളി അവിടെയും വിട്ടില്ല. ഏത് സ്വന്തം ഭാര്യയായി ഇത്രയും കാലം ജീവിച്ച ഒരാൾക്ക് 10,000 രൂപ കൊടുക്കാനില്ല ഒരാളത്തോളം സുപ്രീം കോടതിയിലേക്ക് കേസ് കൊടുത്തു. അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. കാരണം സുപ്രീം കോടതി പോയി ഏതെങ്കിലും ഒരു വക്കീലിനെ കാണണമെങ്കിൽ നമ്മൾ 25,000 കൊടുക്കണം.
കൊടുക്കണം.
ഓക്കെ, ഹരീഷ് സാൽവെയൊക്കെ പോലെയുള്ള പ്രഗത്ഭനായ വക്കീലാണെങ്കിൽ നമ്മൾ 50 ലക്ഷം രൂപ കൊടുത്താലേ കോടതിക്കകത്തേക്ക് കയറുള്ളൂ. ഓക്കെ, അപ്പോൾ ആ സ്ഥലമാണ് സുപ്രീം കോടതി. അവിടെ പോയി അയാൾ കേസ് വാദിച്ചു. ആ കേസിലാണ് രണ്ടംഗ ബെഞ്ച് ഇപ്പോൾ വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്, അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ളത് രണ്ട് വിധിയാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ രണ്ട് വിധിയിലും പറഞ്ഞിട്ടുള്ളത് രണ്ടുപേര് സെപ്പറേറ്റ് വിധിനായി എഴുതിയിട്ടുണ്ട്. അതാണ് രണ്ട് വിധി എന്ന് പറഞ്ഞാൽ. പക്ഷേ വിധി ഒന്നാണ്. അത് ഈ ആലിമണി കൊടുക്കണം എന്നാണ്, ജീവനാംശം കൊടുക്കണമെന്ന് മാത്രമല്ല പറഞ്ഞേക്കണേ. പറഞ്ഞേക്കണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ സ്ത്രീകൾക്കും ബാധകമാണ് എന്ന് പറഞ്ഞു വെച്ചു.
അവകാശമാണ്.
ഓക്കെ, ഇതെന്തുകൊണ്ടാണ് പ്രസക്തമാകുന്നത് എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു വിധിയുണ്ട്. അത് 1985-86 കാലഘട്ടങ്ങളിൽ ഷാബാനു ബീഗം കേസ് എന്ന് പറഞ്ഞൊരു കേസാണ്. ആ ഷാബാനു ബീഗം കേസിൽ അന്ന് ഇതുപോലെ മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരാൾ, അയാളുടെ ഭാര്യയുടെ പേരാണ് ഷാബാനു എന്നുള്ളത്.
ശാപാണ്.
ഈ ഭാര്യ, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, 40 കൊല്ലത്തിലധികം ഇയാളോടൊപ്പം ഒരുമിച്ച് ജീവിച്ചാണ്. അതിനുശേഷമാണ് ഡിവോഴ്സ് ആകുന്നത്.
ഡിവോഴ്സ് നടന്നത്.
ആ ഡിവോഴ്സായിട്ട് നേരെ ചെന്നപ്പോൾ, കോടതിയിൽ ചെന്നപ്പോൾ കുടുംബ കോടതി ഇയാൾക്ക് ഇതുപോലെ ആലിമണി ഇതുപോലെ ജീവനാംശം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ അയാളത് പറ്റില്ല എന്ന് പറഞ്ഞ് പല പല കോടതികൾ കയറി ഇറങ്ങി ഏറ്റവും അവസാനം സുപ്രീം കോടതിയിലേക്ക് എത്തി. അപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എത്തിയപ്പോൾ സുപ്രീം കോടതിയുടെ അന്നത്തെ ബെഞ്ചും വളരെ കൃത്യമായി വിധി പറഞ്ഞത് ഈ ആലിമണി ജീവനാംശം കൊടുക്കണമെന്നാണ്. അന്ന് ഈ നമ്മുടെ മുഹമ്മദ് അദ്ദേഹം നേരെ കോടതി ചെന്ന് പറഞ്ഞത്, എനിക്കങ്ങനെ കൊടുക്കാൻ ബാധ്യതയില്ല, ഞാൻ 3 മാസത്തേക്ക്, അതായത് 3 മാസത്തേക്കുള്ള ഒരു ചെലവിനുള്ള ക്യാഷ് മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ, അതനുസരിച്ചാണ് മുസ്ലിം പേഴ്സണൽ ലോ ഉള്ളത്. ഓക്കെ, നമ്മളിവിടെ സത്യത്തിൽ ക്രിമിനൽ പ്രൊസീജിയർ കുറേ എല്ലാവർക്കും ഒരുപോലെയാണ്. അതായത് നിങ്ങളൊരാളെ കുത്തിക്കൊന്നാൽ എല്ലാവർക്കും ഒരുപോലെയാണ് നിയമം.
അതെ.
പക്ഷേ നിങ്ങളുടെ സ്വത്ത്, അതുപോലെ കല്യാണം, ദത്തെടുക്കൽ, പിന്തുടർച്ച അവകാശം, സ്വത്ത് അവകാശം, ഇതിനൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലോയാണ്. അതായത് ഹിന്ദുക്കൾക്ക് ഒരു ലോയാണ്, ക്രിസ്ത്യൻസിന് വേറൊരു ലോയായിരുന്നു, മുസ്ലിംസിന് അതിനേക്കാളൊക്കെ വിചിത്രമായിട്ടുള്ള ലോയാണ്.
വേറെ മുസ്ലിംസിന്.
ഓക്കെ, അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ആ ലോ പ്രകാരം എനിക്കിത് കൊടുക്കാൻ നിർവാഹമില്ലെന്നും എനിക്കത് കൊടുക്കേണ്ടതില്ലെന്നും പറഞ്ഞ് ഇയാൾ കോടതി ചെന്നു. ഈ പറയുന്ന ആള്, അതായത് ഷാബാനുവിൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു ലോയർ കൂടിയാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹം കോടതി ചെന്നു. കോടതി ചെന്നപ്പോൾ കോടതി ഈ ഷാബാനുക്ക് അനുകൂലമായിട്ട് വിധി പ്രഖ്യാപിച്ചു, ജീവനാംശം കൊടുക്കണമെന്ന് പറഞ്ഞു. ആ കൊടുക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റിമറിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ, രാജീവ് ഗാന്ധി അന്ന് പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നു. രാജീവ് ഗാന്ധിയുടെ കുറച്ച് വെളിവില്ലായ്മയും, രാജീവ് ഗാന്ധിക്ക് അദ്ദേഹത്തിന് അറിയില്ല ഇത്, അദ്ദേഹത്തിൻ്റെ ഉപദേശകരുടെയൊക്കെ കുറച്ച് വെളിവില്ലായ്മയുണ്ട്. അപ്പോൾ അതിന് മുൻപാണ് ഈ ബാബറി മസ്ജിദ് തുറന്നു കൊടുത്തത്. അതായത് ഹിന്ദുക്കൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയൊക്കെ തുറന്നു കൊടുത്തത്.
ഹിന്ദുക്കൾ.
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ മുസ്ലിംസിനെ കൂടി ഒന്ന് സുഖിപ്പിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് സത്യത്തിൽ ഈ ഷാബാനു ബീഗം കേസിൽ വലിയ എതിർപ്പുകൾ വന്നിരുന്നു. അതായത് ഇബ്രാഹിം സുലൈമാൻ സേട്ട്, അതായത് മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നയാൾ, GM Banatwala, പിന്നെ അങ്ങനെ നിരവധി നേതാക്കളിത് ഈ വിധി തെറ്റാണ് എന്ന് പറഞ്ഞ് വലിയ ഇതിന് വന്നു. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് അന്ന് ഇതിനെതിരായിട്ട് നിന്നു. നമ്മുടെ ഇവിടെ കുറച്ചാളുകൾ അതിന് അനുകൂലമായിട്ട് നിന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോഴത്തെ ഗവർണറാണ്.
ഗവർണർ.
നേരത്തെ അന്ന് രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ സഹമന്ത്രിയാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ Aryadan Muhammad, EM Sankaran Namboodiripad, CPM ഇതുപോലെയുള്ള ആളുകളൊക്കെ ഇത് വേണം, നല്ല കാര്യമാണെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോൾ ഇതിനെ മറികടക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് വന്നാൽ, രാജീവ് ഗാന്ധി മുസ്ലിം കമ്മ്യൂണിറ്റി ഒന്ന് സുഖിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ച് ഇതിനെ ബൈപ്പാസ് ചെയ്യാനായിട്ട്, ഈ നിയമത്തെ മറികടക്കാൻ വേണ്ടി ഒരു നിയമം കൊണ്ടുവന്നു. അതായത് മുസ്ലിം സമുദായത്തിലെ വിധവകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, സംരക്ഷിക്കാൻ എന്നുള്ള പേരിൽ നമ്മൾ അഭൂതപൂർവമായ സാധാരണ കാണാത്ത രീതിയിലുള്ളൊരു നിയമം കൊണ്ടുവരികയാണ്. ഏതിനെ? സുപ്രീം കോടതിയുടെ ഒരു ഓർഡറിനെ മറികടക്കാൻ വേണ്ടിയിട്ട് പുതിയ നിയമം പാസ്സാക്കി പിന്നെ സുപ്രീം കോടതിക്കൊന്നും ചെയ്യാനില്ല.
ആ ചെയ്യാൻ.
അപ്പം അങ്ങനെ നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിലൂടെ സത്യത്തിൽ സുപ്രീം കോടതിയുടെ മറ്റേ ജീവനാംശം കൊടുക്കണമെന്ന് പറഞ്ഞ വിധിക്ക് പ്രസക്തി ഇല്ലാതായി. കാരണം ഒരു എമൗണ്ട് കൊടുത്താൽ മതി, അത് 3 മാസത്തേക്കുള്ള ഒരു എമൗണ്ടായിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ലംസമായിട്ടുള്ള ഒരു എമൗണ്ട് കൊടുത്താൽ മതി എന്ന ആ നിയമത്തിൽ പറയുകയും അങ്ങനെ ഉണ്ടാവുകയും ചെയ്തു. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ അങ്ങേയറ്റം മാറ്റിമറിച്ചൊരു വിധിയാണ്. കാരണം ഈ വിധിയോടുകൂടി സത്യത്തിൽ മറ്റ് സമുദായങ്ങളിലെ ആളുകൾക്കിടക്ക് ഇതൊരു മുസ്ലിം പ്രീണനമാണെന്ന് തോന്നുകയും വലിയ രീതിയിലുള്ള ഒരു പോളറൈസേഷൻ, ധ്രുവീകരണം ഉണ്ടാവുകയും, അങ്ങനെ ധ്രുവീകരണം ഉണ്ടായപ്പോൾ 1984 വെറും 2 സീറ്റ് മാത്രമുണ്ടായിരുന്ന BJP പിന്നീട് അടുത്ത ഇലക്ഷൻ ആയപ്പോഴേക്കും 88 സീറ്റിലേക്ക് എത്തി. അത് സത്യത്തിൽ BJP ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു കാര്യമാണ്. ഈ നിയമത്തെ ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളെല്ലാം എതിർക്കുകയും ചെയ്തു. അതായത് നമ്മുടെ നാട്ടിലെ ഇപ്പോൾ CPM ആണെങ്കിലും അല്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദ് ആണെങ്കിലും ഇതുപോലെയുള്ള ആളുകളൊക്കെ നിരവധി ആളുകൾ എതിർക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഈ ചരിത്രപരമായ വിധി എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ വലിയ രീതിയിൽ സ്വാധീനിച്ച ഒരു വിധിയാണിത് ഒന്ന്. പിന്നെ ഇതിൻ്റെ പുറകിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ പുരുഷ മേധാവിത്വമുള്ളൊരു സൊസൈറ്റിയിൽ സത്യത്തിൽ ഈ കോടതി വിധി മുസ്ലിം വനിതകൾക്ക് വളരെ സഹായകരമാകുന്നൊരു വിധിയാണ്.
അതെ,
പക്ഷെ ആ വിധിയെ അട്ടിമറിക്കണം അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് തന്നെ കുഴപ്പമാണ് എന്നുള്ളൊരു ധാരണ ഈ വനിതകളുടെ ഇടക്ക് പോലും പരത്താൻ ആർക്ക് കഴിഞ്ഞു? ഈ പുരുഷാധിപത്യ സമൂഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിനിടക്ക് ഇത് ഞങ്ങൾക്കെതിരെയുള്ളൊരു വിധിയാണ് എന്ന് പറയുന്ന ഒരു മണ്ടൻ തോന്നലും ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. അപ്പം അതുകൊണ്ട് തന്നെ ആ ഷാബാനു ബീഗം കേസിന് ശേഷം അപ്പം ഈ രാജീവ് ഗാന്ധി വിധി കൊണ്ടുവന്നപ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ 125 CrPC പ്രകാരം ഇങ്ങനെ ജീവനാംശം കൊടുക്കണമെന്ന് പറയുന്നൊരു നിയമം റദ്ദാക്കിയില്ല.
ആ
അപ്പോൾ ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സുപ്രീം കോടതി വീണ്ടും പറഞ്ഞിരിക്കുന്നു ഈ ജീവനാംശം കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ ഒരു ആഘാതം എവിടെയാണെന്നറിയാമോ? ഇതിൻ്റെ ആഘാതം 5 കൊല്ലം മുമ്പ്, 10 കൊല്ലം മുമ്പ്, 8 കൊല്ലം മുമ്പും ഒക്കെ ഡിവോഴ്സ് ആയിപ്പോയ ആളുകൾക്കടക്കം ഇപ്പോൾ കൊണ്ട് സുപ്രീം കോടതിയിൽ പരാതി കൊടുക്കാം.
ആ
ഇപ്പോൾ പരാതി കൊടുത്താൽ ഇത് ജീവനാംശം കിട്ടും, കൊടുക്കേണ്ടി വരും.
കിട്ടും.
അപ്പോൾ അത് ഇനി ഏതൊക്കെ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ അല്ലെങ്കിൽ വലിയ എതിർപ്പുകൾക്കോ ഒക്കെ കാരണമാകോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പക്ഷെ സത്യത്തിൽ ഈ മുസ്ലിം ഞങ്ങൾക്ക് മതനിയമങ്ങളെ അനുസരിക്കാൻ പറ്റൂ എന്ന് മുസ്ലിം സമുദായത്തിലെ ചില എല്ലാ സമുദായത്തിലും ആ ഒരു കുഴപ്പമുണ്ട്. കാരണം പാവപ്പെട്ടവന് ഇതൊന്നും അറിയില്ല. പകരം അതിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ആളുകളൊക്കെ അവരുടെ സൗകര്യത്തിന് വേണ്ടി പല തീരുമാനങ്ങളും എടുക്കും. അപ്പോൾ അങ്ങനെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് സത്യത്തിൽ ഇത് മുസ്ലിം സമുദായത്തിലെ വനിതകളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ളൊരു നടപടിയാണ് രാജീവ് ഗാന്ധി ചെയ്തത്. അതിന് കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി കൊടുക്കേണ്ടി വന്ന വലിയ വിലയാണ് BJPയുടെ വളർച്ച. അതാണ് അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ളൊരു ഇംപ്ലിക്കേഷൻസ്. സത്യത്തിൽ ഇത് സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ യൂണിഫോം സിവിൽ കോഡ് എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തണം എന്നുള്ളതാണ്. കാരണം ഏതെങ്കിലും ഒരു സമുദായത്തിലെ പുരുഷ മേധാവിത്വമുള്ള ആളുകളെയൊക്കെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഓരോ മതത്തിലും ഓരോ നിയമമാണ്, ഞങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം എന്നൊന്നും പറഞ്ഞാൽ അതൊന്നും ഇന്ത്യയിൽ അനുവദിച്ചു കൊടുക്കേണ്ട കാര്യം ഇല്ല.
ഇല്ല. പക്ഷെ ഇവർ പറയുന്നത് ഈ മുസ്ലിംസിന്റെ ഖുറാനിൽ വരെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു ആലിമോനിയോ ജീവനാംശം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ധർമ്മത്തിനെ വെച്ചിട്ട് പറയുന്നത് മാത്രമായിരിക്കുമോ? ലൈക്ക് ധർമ്മം മാത്രം നോക്കുന്നു, ലോസ് നോക്കുന്നില്ല.
ഇതില് നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇതിൽ ചില രണ്ട് തരത്തിലുള്ള വാദങ്ങളുണ്ട്. ആ രണ്ട് വാദങ്ങൾ ഞാൻ ആദ്യം എനിക്കെതിരെയുള്ള വാദങ്ങൾ തന്നെ ഞാൻ അങ്ങോട്ട് പറയാം, എന്നിട്ട് ബാക്കി ചോദിച്ചാൽ മതി. അപ്പം അങ്ങനെയാണെങ്കിൽ അർച്ചന പറയുന്ന, അർച്ചന ഹിന്ദു ബൈ ബർത്ത് ഹിന്ദുവാണ് അല്ലേ? അതാണ് ഹിന്ദു മതാചാര പ്രകാരം നമ്മൾ നേരത്തെ സതി അനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ അതെന്താ, നമ്മൾ ഹിന്ദു മതാചാര പ്രകാരം നമുക്ക് സതി അനുഷ്ഠിക്കണം. ഭർത്താവ് മരിച്ചാൽ നമ്മൾ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്യും. ഇപ്പോഴുള്ള സ്ത്രീകളെ സാധനമൊന്നും കിട്ടൂല, ചിതയിൽ എന്ത് ഇട്ടാൽ പോലും അവർ എന്ത് ചെയ്യില്ല, ചാടില്ല. പക്ഷെ ഞാൻ പറയണത് ഇനി ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് അനുവദിച്ചു കൊടുക്കണം?
ഒബ്വിയസ്ലി
അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? പിന്നെ മൃഗബലി ഉണ്ടായിരുന്നു, അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? ആളുകളെ ബലി കൊടുത്തിരുന്നു, അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ?
പക്ഷെ ഇതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നാണ്.
അല്ല, ഞാൻ പറയണത് ബൈ ലോ. സി, ഇതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എലന്തൂരിൽ നരബലി നടന്നല്ലോ, അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞ അതൊക്കെ നടന്നോട്ടെ. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു രാഷ്ട്രം എന്നുള്ള നിലക്ക് ഒരു സിഖുകാർ വന്നിട്ട് പറയുകയാണ് എനിക്കിങ്ങനെ ആളുകളെ വെട്ടിക്കൊല്ലണം ഞങ്ങളുടെ ഹോബിയാണ്, അല്ലെങ്കിൽ
പക്ഷെ ഇതേ സാധനം അന്ന് 1986-ല് ഷാബാനുവിന്റെ കേസ് ഉണ്ടായിരുന്നപ്പോഴും ഈ മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെയാണ് ഇങ്ങനെ ഖുറാനിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞത്.
അവിടെയാണ് എൻ്റെ പ്രശ്നം. നിങ്ങൾ ഖുറാനിലോ ഭഗവത്ഗീതയിലോ ബൈബിളിലോ എന്തും പറഞ്ഞോട്ടെ, പക്ഷെ ഒരു രാഷ്ട്രത്തിന് ഒരു നിയമം ഉണ്ടായേ പറ്റൂ. മനസ്സിലായോ? ആ രാഷ്ട്രത്തിന് നിയമം ഉണ്ടായേ പറ്റൂ. ആ നിയമം എങ്ങനെയായിരിക്കണം? ആ നിയമം ഇവിടുത്തെ മനുഷ്യൻ്റെ വില മതിക്കുന്ന, മനുഷ്യൻ്റെ ജീവനും മനുഷ്യൻ്റെ സ്വത്തിനും മനുഷ്യൻ്റെ ആത്മാഭിമാനത്തിനും വില മതിക്കുന്ന ഒരു നിയമമായിരിക്കണം. മനസ്സിലായോ? അതാണ് ശരിക്കും ഹിന്ദു അങ്ങനെ കൊണ്ടുവന്നതാണ്. ഹിന്ദുവിൽ സിവിൽ കോഡ് അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പൊ അതിലുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ മാറ്റി. നമ്മൾ ഇപ്പൊ മൃഗബലി ഉണ്ടായിരുന്നില്ല ഈ അടുത്ത് വരെ. നമ്മൾ എന്ത് ചെയ്തിരുന്നു? ആടിനെയും മറ്റേ കോഴിയെയും ഒക്കെ മൃഗബലി ഇപ്പൊ കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ കാരണം അങ്ങനെ നിയമം മാറണമെന്നേ, അങ്ങനെയാണ് രാജ്യം പുരോഗമിക്കുന്നത്. മനസ്സിലായോ? പിന്നെ നിങ്ങളൊരു കാര്യം ഇപ്പൊ പറയുന്നു, ഖുറാനിൽ ഇതുണ്ട്, മറ്റേ വേറെ ബൈബിളിൽ ഇതുണ്ട്, അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ ഇതുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്തു? ആ നിയമം പാലിക്കാനിവിടെ പറ്റില്ല. അതിന്റെ കാരണം ഇനി ചില ആളുകൾ അതിന് പറയുന്ന ഉത്തരം എന്താണെന്നറിയാമോ? ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ കുറച്ച് ഈ പറയുന്ന നമ്മുടെ സോ കോൾഡ് പ്രോ ഹിന്ദു അല്ലെങ്കിൽ അതുപോലെയുള്ള ബുദ്ധിജീവികളൊക്കെ പറയുന്നത് അവരുടെ അകത്ത് നിന്ന് തന്നെ ഇതിൻ്റെ ഉള്ള റിഫോംസ് വരട്ടെ എന്നാണ്. ഏത് മുസ്ലിം സമുദായത്തിനകത്ത് ഒരു അനാചാരമോ ഒരു മോശപ്പെട്ട പ്രവണതയോ ഉണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ആളുകൾ പൊങ്ങി വന്നതിനെ എതിർക്കട്ടെ.
പൊങ്ങി വരണം.
ഹിന്ദു മതത്തിനകത്തുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ആളുകൾ പൊങ്ങി വന്ന് ഹിന്ദുവിനെ എതിർക്കട്ടെ. അല്ലാതെ മറ്റു മതങ്ങളൊന്നും അതിലെ അഭിപ്രായം പറയേണ്ടെന്നാണ്. തെറ്റാണ്. നിങ്ങൾ ഒരു മുസ്ലിം വിഭാഗത്തിലെ ഹിന്ദു ഇപ്പൊ ഹിന്ദു വിഭാഗത്തിലും ഇതുണ്ട്. ഹിന്ദു വിഭാഗത്തിലും നിങ്ങൾ അറിയേണ്ടത് പല ഗോത്ര സമൂഹങ്ങളിലും ബാക്കിയുള്ള ജാതികളിലൊക്കെ ഇതുണ്ട്. എന്തുണ്ട്? ഈ 18 വയസ്സിന് മുമ്പുള്ള കല്യാണം ഉണ്ടായിരുന്നു, 12 വയസ്സും 13 വയസ്സുള്ള കല്യാണം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
കല്യാണം ഇപ്പോഴും ഉണ്ട് അത്.
അപ്പൊ അതൊന്നും ഇവിടുത്തെ ജനത്തെ, അപ്പൊ ഹിന്ദുക്കൾ പറയുകയാണ് ഞങ്ങളുടെ ഭഗവത്ഗീതയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ലെന്നേ. കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ഇതൊരു ചോയ്സ് അല്ല. എന്ത് ചോയ്സ് അല്ല? ജാതിയും മതവും നിങ്ങൾക്ക് ചോയ്സ് അല്ല.
ജാതി മതം.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ചോയ്സ് ആക്കണം.
എന്ത് അർച്ചന ജനിച്ചു വീണു, രതീഷ് ചക്രപാണി ജനിച്ചു വീണു, നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മൾ ഇതെല്ലാം പഠിച്ചിട്ട് നല്ല മതം നോക്കി തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ് ഉണ്ടെങ്കിലും ഓക്കെ. ഇത് നിങ്ങൾ ബൈ ബർത്ത് മറ്റേ മുസ്ലിമായി പിറന്നു വീണു അല്ലെങ്കിൽ ഹിന്ദുവായി ജനിച്ചു വീണു എന്നുള്ളത് കൊണ്ട് അതിലുള്ള അനാചാരങ്ങളൊക്കെ നിങ്ങൾ അങ്ങോട്ട് അനുഭവിച്ചേക്കണം എന്ന് പറയുന്നത് നിയമപരമായി ഒരു രാഷ്ട്രവും സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമല്ല. ഒന്ന്. രണ്ട്, ധാർമ്മികമായും അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. മനസ്സിലായ? നേരത്തെ ഞാൻ പറഞ്ഞ ഷാബാനു കേസിൽ നിങ്ങളൊന്ന് ആലോചിക്കണം. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ കേരള ഗവർണർ അന്ന് സഹമന്ത്രിസ്ഥാനം ഉപേക്ഷിച്ചയാൾ പോകുന്നതാണ്, കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ്. കാരണം നിങ്ങൾ ഈ കാണിക്കുന്നത് മോശമാണെന്ന് പറഞ്ഞു. കാലം തെളിയിച്ചു അയാളാണ് ശരി, അയാൾ ഗവർണറായിട്ടിരിക്കുകയാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് പുള്ളി ഇപ്പോഴും ഫൈറ്റ് ചെയ്യണേ. പുള്ളി ധാർമ്മികമായ നിലപാടെടുത്താണ്. ഈ ഷാബാനു എന്ന് പറഞ്ഞ സ്ത്രീ ഏതാണ്ട് 40 കൊല്ലത്തോളം ഒരാളുടെ ഒപ്പം താമസിച്ചിട്ട് ഒരു ട്രിപ്പിൾ തലാക്കും ചൊല്ലി പിറ്റേ ദിവസം രാവിലെ മുതൽ എഴുന്നേറ്റ് പോയിക്കോ എന്നും പിന്നെ ഒരു ജീവനാംശവും കൊടുക്കൂലെന്ന് പറഞ്ഞ് എന്ത് മര്യാദയില്ലായ്മയാണിത്. ഒരു പരിഷ്കൃതമായ ഒരു സമൂഹത്തിന് ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ലാന്നേ, കാര്യമല്ല. അങ്ങനെ പിന്നെ നിങ്ങൾ ഒരു 70 വയസ്സ് വരെ ഒരാൾ ജീവിക്കുള്ളൂ ആവറേജ്. അപ്പം നിങ്ങളൊരു മതത്തിൽ ജനിച്ചു വീണു, നിങ്ങളൊരു 70 വയസ്സ് വരെ അങ്ങോട്ട് ജീവിച്ചിരിക്കുന്ന ഇടക്ക് മതത്തിൽ ഇന്നിന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിലെ അനീതിയും അതിലെ പ്രശ്നങ്ങളും എല്ലാം നിങ്ങൾ സഹിച്ചോളണം എന്ന് പറയുന്നതിന് എന്തർത്ഥമുള്ളത്? ഈ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ, പെൺകുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ നേരെ അത് മോശപ്പെട്ടതാണ് എന്ന് വിചാരിച്ചിട്ട് കുളത്തിലേക്ക് എറിയുമായിരുന്നു.
മധുരക്കുളം.
വെറും കുളത്തിലേക്കല്ല എറിയണേ, മുതലക്കുളത്തിലേക്ക്. അതായത് മുതലകൾ വന്ന് കൊച്ചുങ്ങളെ തിന്നും. ചിന്തിക്കാൻ പറ്റുമോ? എന്നിട്ട് ബ്രിട്ടീഷുകാരത് നിരോധിച്ചു. നിരോധിച്ചുകൊണ്ട് ആളുകൾ എറിയാതിരുന്നില്ല. കാരണം വിശ്വാസമാണല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിശ്വാസമാണല്ലോ പ്രധാനം. സ്വന്തം അമ്മമാര് കൊണ്ടുവന്ന് കൊച്ചുങ്ങളെ എറിയും. ലാസ്റ്റ് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുതലകളെ വെടിവെച്ച് കൊന്നു, എന്നിട്ട് വെള്ളം പറ്റിച്ചു. അങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിച്ചത്. മനസ്സിലായോ? മുതലകളെ വെടിവെച്ച് കൊല്ലുകയും വെള്ളം പറ്റിക്കുകയും ചെയ്തു. അപ്പൊ ഇത് ഇങ്ങനെ പതുക്കെ പതുക്കെ മാറി വന്നതാണെന്നേ. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കുന്നത്, ഇപ്പൊ 65-ഉം 70 വയസ്സുള്ളൊരു സ്ത്രീ ഈ ജീവിതത്തിൽ മതപരമാണ് എന്ന് പറഞ്ഞ് ആരോ എഴുതി വെച്ചിരുന്ന ഒരു കാര്യം അതിൻ്റെ മുഴുവൻ ബുദ്ധിമുട്ടുകളും നിങ്ങളങ്ങോട്ട് അനുഭവിച്ചോളൂ എന്ന് പറഞ്ഞാൽ എന്തുള്ള കാര്യമല്ല, നടപ്പുള്ള കാര്യം അല്ല.
ഇല്ല ഇല്ല,
പിന്നെ ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം അതല്ല. ആ ഗവൺമെന്റ് ഉത്തരവാദിത്തം അവിടെയുള്ള ഓരോ പൗരനും ഓരോ പൗരത്വമുള്ള ഓരോരുത്തരുടെയും ക്ഷേമം അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. നിങ്ങൾ ബൈബിളിൽ പറഞ്ഞേക്കണേ ഒരാളെ വിളിച്ച് 1000 ചാട്ടവാറടി കൊടുക്കൂന്ന് പറഞ്ഞ് നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യ രാജ്യത്ത് അങ്ങനെ നിയമം വെക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഹിന്ദുക്കൾ നാളെ പറയുകയാണ് ഞാൻ ഭഗവത്ഗീതയിലെ വേറെ ഏതിലോ ശൂലം കൊണ്ട് ഒരാളെ കുത്തിക്കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതെന്ത് ചെയ്യാൻ പറ്റില്ല.
വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊക്കെ ശുദ്ധ അസംബന്ധമാണ് എന്ന് സുപ്രീം കോടതി ഇപ്പം സത്യത്തിൽ വിധിച്ചിരിക്കുന്നു. ഞാൻ 100% ഉറപ്പിച്ചു പറയുന്നു, യൂണിഫോം സിവിൽ കോഡ് ഇവിടെ വരേണ്ടതാണ്. ഒരാൾക്ക് ഒരു കല്യാണം കഴിക്കാം, അത് ഡിവോഴ്സ് ആയിട്ട് വീണ്ടും വേറെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാൽ അതിനൊരു കുഴപ്പമില്ല. പിന്നെ അർച്ചന ഇനി ഒരു കാര്യം കൂടി പറയാം, ഇതെവിടെ നടക്കണേന്നറിയോ അർച്ചന?
എവിടെ?
ഇതെവിടെ നടക്കണ? പാവപ്പെട്ടവൻ്റെയും ബുദ്ധിമുട്ടുള്ളവൻ്റെയും ഇല്ലായ്മകളെ ചൂഷണം ചെയ്തുകൊണ്ടാണ് നടക്കണത്. ഇപ്പോഴും പറഞ്ഞു കേൾക്കുന്ന കഥകൾ വിശ്വസിക്കാമെങ്കിൽ, ചില ടെസ്റ്റിമോണികൾ വിശ്വസിക്കാമെങ്കിൽ, മലപ്പുറത്തടക്കം അറബി നാട്ടിൽ നിന്ന് വന്ന് കല്യാണം കഴിച്ചിട്ട് പോകുന്നുണ്ട്. ആരെയാണെന്നേ?
മുസ്ലിംസിന്
പാവപ്പെട്ട കുട്ടികളുടെ വീട്ടിൽ. ഹമീദ് ചേന്ദമംഗലൂർ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹമൊക്കെ ഇത് ഈ ഷാബാനു കേസ് വന്നപ്പോഴത്തേക്കും അഭിപ്രായം പറഞ്ഞാണ് അതിനനുകൂലമായിട്ട്. അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു ആളോട് ചോദിക്കുന്നുണ്ട്, ഓക്കെ, മുസ്ലിമാണ്, വലിയ സമ്പന്നനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനോട് ചോദിക്കുന്നുണ്ട്, താങ്കളുടെ മകളെ രണ്ടാമത് കിട്ടണോ മൂന്നാമത് കിട്ടുന്ന ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ താങ്കൾ തയ്യാറാവോ? മിണ്ടാട്ടം മുട്ടിപ്പോയി, മിണ്ടാട്ടം. അപ്പൊ അത് തയ്യാറാവൂല. പകരം എന്താ, നമ്മുടെ സൗകര്യത്തിന് പാവപ്പെട്ടവൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള പരിപാടികൾ ഇറക്കാം, അവൻ്റെ വീട്ടുകാരെ ചൂഷണം ചെയ്യാം, അവൻ്റെ പെൺമക്കളെ ചൂഷണം ചെയ്യാം.
ചെയ്യാം.
അതാണ് പണി. പിന്നെ കേരളത്തിലൊക്കെയുള്ള വലിയ വലിയൊരു മെജോറിറ്റി മുസ്ലിം സമുദായമൊന്നും അങ്ങനെ മൂന്നും നാലും ഒന്നും കിട്ടുന്നില്ല. നമുക്കൊക്കെ എത്രയോ സുഹൃത്തുക്കളുണ്ട്, അവരൊന്നും കിട്ടുന്നില്ല. അവരൊക്കെ എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ട് അവർ കുറേ കൂടി മര്യാദക്കും ഭംഗിയായിട്ടുമൊക്കെ ജീവിച്ചു പോകുന്ന ആളുകൾ തന്നെയാണ്. ഇതെല്ലാം നടക്കുന്ന എവിടെയാണെന്നറിയാമോ? അത്രമാത്രം എഡ്യൂക്കേഷൻ ഇല്ലാത്ത വളരെ ദരിദ്രമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന വീടുകളിൽ ജീവിക്കുന്ന ആളുകൾക്കാണ് കൊടുക്കുന്നത്. അത് മുസ്ലിം സമുദായത്തിനടക്ക് തന്നെ ഈ പറയുന്ന പല ആയത്തുകളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് സ്ത്രീകളെ അടിച്ചമർത്താൻ വേണ്ടി കൂടിയുള്ള ചില സംഭവങ്ങൾ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇന്ത്യൻ ഗവൺമെൻറ്റിന് സമ്മതിച്ചു കൊടുക്കാൻ
പറ്റില്ല.
കഴിയില്ല. ഹിന്ദുക്കൾ ഇനി നാളെ പറയാണ് ഞങ്ങൾ മനുസ്മൃതി ഞങ്ങളുടെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾക്ക് അങ്ങനെ സ്വാതന്ത്ര്യം കൊടുക്കരുതെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.
പറ്റില്ല.
അങ്ങനെ അംഗീകരിച്ചു കൊടുക്കുന്ന രാജ്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ താലിബാനിൽ നിങ്ങൾക്ക് സ്ത്രീകളാണെങ്കിൽ നിങ്ങൾക്ക് ജനലിനടുത്ത് വന്ന് നിൽക്കാൻ പറ്റില്ല.
ആ
കഴിഞ്ഞ ദിവസം ഏതോ ചെറിയൊരു ശിക്ഷ ഒരു പെൺകുട്ടി കൊടുത്തു, നെയിൽ പോളിഷ് ഇട്ട് അതിന് കൈവെട്ടിക്കളയത്, വിരൽ വെട്ടിക്കളയത്. പിന്നെ ആ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ സഹോദരനോ ഭർത്താവോ ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടാവണം.
കൂടെ വേണം.
അപ്പം അതൊന്നും ഇന്ത്യ രാജ്യത്ത് നടപ്പുള്ള കാര്യമല്ല. അതുകൊണ്ട് 100% ഉറപ്പിച്ച് പറയുന്നു, ഇവിടെ യൂണിഫോം സിവിൽ കോഡ് എത്രയും പെട്ടെന്ന് നടപ്പാക്കണം. ഇത്രയും നാളും തന്നെ നിരവധി ഈ പറയുന്ന പോലെ സ്ത്രീകളായിട്ടുള്ള വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ദുരിതം അനുഭവിച്ചു. ഞാനതിൽ നരേന്ദ്രമോദി അഭിനന്ദിക്കുന്നുണ്ട് ട്രിപ്പിൾ തലാക്ക് നിർത്തലാക്കിയതിൽ. എനിക്കൊരു മടിയുമില്ല പറയാൻ. അതുകൊണ്ട് സത്യത്തിൽ മുസ്ലിം വനിതകൾക്ക് ഏറ്റവും വലിയ ഉപകാരം ചെയ്ത ഒരാൾ നരേന്ദ്രമോദിയാണ്. ഇനി സത്യ ഇപ്പോൾ BJP നാളെ യൂണിഫോം സിവിൽ കോഡും കൂടി കൊണ്ടുവരികയാണെങ്കിൽ 100% അതിനെ നമ്മൾ അനുകൂലിക്കും.
അപ്പൊ ഈ മുസ്ലിം സ്ത്രീകളുടെ വോട്ട് ഇനിയിപ്പോ BJPക്ക് പോവാൻ സാധ്യതയുണ്ട് എന്നാണ്.
മുസ്ലിം സ്ത്രീകൾ എന്നുള്ളത് മാത്രമല്ല ഞാൻ പറയണത്. ഞാൻ പറയണത് പോയിട്ടുണ്ടല്ലോ അങ്ങനെ. ഇപ്പൊ ഈ ഇലക്ഷൻ കിട്ടിയില്ല, കഴിഞ്ഞ ഇലക്ഷന് ഉത്തർപ്രദേശിൽ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, മുസ്ലിം മജോറിറ്റിയുള്ള അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വലിയ സ്വാധീനമുള്ള പല മണ്ഡലങ്ങളിലും BJPക്ക് കനത്ത തോതിൽ വോട്ട് കിട്ടിയിരുന്നു.
ഉം ഉം ഉം.
ഇത് അങ്ങോട്ട് വെറുതെ കിട്ടുന്നതല്ല. അപ്പൊ അത് ഇപ്പൊ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എത്രയോ ആളുകൾ BJPയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ BJPയുടെ സപ്പോർട്ടറൊന്നുമല്ല, ഞാൻ വളരെ വസ്തുനിഷ്ഠമായി മാത്രം കാര്യങ്ങളെ കാണുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ നരേന്ദ്രമോദി നല്ലത് ചെയ്തപ്പോൾ നല്ല കാര്യങ്ങളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നരേന്ദ്രമോദിക്ക് പാളിച്ചകൾ പറ്റുമ്പോൾ ഞാൻ പാളിച്ചകളാണെന്നും പറയുന്ന ഒരാളാണ്.
പറയുന്നു.
എന്നെ താല്പര്യമുള്ളവർ കേട്ടാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. മനസ്സിലായി? ചില നമ്മുടെ ഇവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അന്ധമായി ഒന്നില്ലെങ്കിൽ CPM, അല്ലെങ്കിൽ അന്ധമായി കോൺഗ്രസ്, അല്ലെങ്കിൽ അന്ധമായി നരേന്ദ്രമോദി.
കോൺഗ്രസ്.
ഈ ലോകത്ത് മനുഷ്യനായി പിറന്ന ആർക്കും തെറ്റുകൾ പറ്റാം, ശരികളും ഉണ്ടാവാം. അപ്പൊ അതിനകത്ത് ശരി പറയുമ്പോൾ അല്ലാതെ നമ്മൾ അന്ധമായിട്ട് ഒരാളെ ആരാധനയൊന്നും ചെയ്യേണ്ട കാര്യം ഇല്ല.
ഇല്ല.
മനസ്സിലായോ? ഇവർക്കറിയാത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലേ, നടൻ വിജയ്, നമ്മളൊരു മരണം കേട്ടിട്ട് നമുക്ക് ചിരി വന്നു ഒരു ദിവസം പത്രം വായിച്ചപ്പോൾ. എന്താ വെച്ചാൽ ചിരിക്കാൻ കാര്യം എന്ന് വെച്ചാൽ നടൻ വിജയുടെ സിനിമ ഇറങ്ങുന്ന ദിവസം നടൻ വിജയുടെ ഏതാണ്ട് 25 അടി പൊക്കമുള്ള കട്ടൗട്ടിൻ്റെ മുകളിൽ കയറി പാലൊഴിച്ചിട്ട് താഴെ വീണ് കുഞ്ചി ഒടിഞ്ഞ് മരിച്ചു പോയി. ശരിക്കും മരണത്തെ നമ്മൾ ചിരിക്കാൻ പാടില്ല, നമ്മൾ ചിരിച്ചു പോയി. കാരണം വെച്ചാൽ അത്രമാത്രം
പൊട്ടത്തരങ്ങളൊക്കെയാണ് കാട്ടിയത്.
ആവശ്യമില്ല. എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നൊരു പുള്ളി ഇംഗ്ലണ്ടിലൊക്കെ പഠിച്ചതാണ്, പക്ഷെ മോഹൻലാലിൻ്റെ വലിയ ആരാധകനാണ്.
ഉം.
അപ്പോൾ ഈ ഒടിയൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോലും പറയാതെ വെളുപ്പിന് 4 മണിക്കുള്ള ഷോയ്ക്ക് പോയി. വെളുപ്പിന് 4 മണിക്ക്, അതായത് ആരാധകർക്ക് വേണ്ടിയിട്ടുള്ള ഷോ കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരു തരം മറ്റേ നമ്മൾ എന്താ പറയുക, ചെറിയ രീതിയിലുള്ള അസുഖങ്ങളാണതല്ല. ഓക്കെ, ഇപ്പം അവൻ കാണുന്നത് എന്തായാലും, പക്ഷേ എങ്കിലും എന്താണ് ചെറിയ രീതിയിലുള്ള അസുഖങ്ങളാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞത് നമ്മളതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ജനമെന്നാണോ കുറേ കൂടി ലോജിക്കലായി തിങ്ക് ചെയ്യാൻ തുടങ്ങുന്നത്, അന്നിവിടെ നല്ല ആളുകൾ അധികാരത്തിൽ വരും.
വരും.
മനസ്സിലായോ?
ഉം.
അപ്പം BJPക്ക് കഴിഞ്ഞ തവണ കുറച്ചൊരു എക്സ്ട്രാ ആയിട്ടുള്ള കുറച്ച് ഓവറായിട്ടുള്ള ചില കാര്യങ്ങളിൽ പറ്റിയ പിഴവ് കൊണ്ടാണ് BJPക്ക് വോട്ട് കുറഞ്ഞത്. അത് മുസ്ലിം സമുദായത്തിന് വോട്ട് കഴിഞ്ഞ തവണ കിട്ടിയില്ല. പക്ഷെ അതിനു മുമ്പ് ഉത്തരേന്ത്യയിലടക്കം ഒരുപാട് സ്ഥലങ്ങളിൽ BJP മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വോട്ട് കൂടി കിട്ടിയിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്.